ഹലോ, എല്ലാവരും വിഷുവൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് കണ്ണൂരിൽ കല്യാണത്തിന് ബിരിയാണിക്കും നെയ്ച്ചോറിനുമൊക്കെ വിളമ്പുന്ന ക്യാരറ്റ് അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. ക്യാരറ്റിൽ ഞാൻ ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ, ബീട്രൂട്ട് ചേർക്കുന്നവരുമുണ്ട്. അത് ചുരണ്ടി വയ്ക്കുന്നതിനിടയ്ക്ക് ഒരു 150 ഗ്രാം ഈത്തപ്പഴം, അതായത് അച്ചാറിനുള്ള ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ അധികം ക്വാളിറ്റിയൊന്നും വേണ്ട, അത് കിട്ടും. ഇപ്പോഴിത് കുരു കളഞ്ഞിട്ട് തന്നെ കിട്ടുന്നുണ്ട് ബേക്കറിയിൽ നിന്ന്. മറ്റ് ഞാൻ കുരുവൊക്കെ മാറ്റി കളഞ്ഞിട്ടാണ് എടുക്കുക. അപ്പോൾ അത് 150 ഗ്രാം ഈത്തപ്പഴം മുങ്ങാൻ മാത്രം വിനിഗർ ചേർത്ത് വയ്ക്കുക ഒരു 10 മിനിറ്റ് നേരം. അപ്പോഴേക്കും ഞാൻ ക്യാരറ്റൊക്കെ മുഴുവനും ചീവി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തീരെ നേരിയ ഇതിലല്ല, കുറച്ച് വലിയ സ്ക്രേപ്പറിലാക്കിയാൽ നമുക്ക് കുറച്ച് നീളത്തിൽ കിട്ടും. അതാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അതിൽ സ്ക്രേപ്പ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഇതും സ്ക്രേപ്പ് ചെയ്തതിൽ കുറച്ച് വിനിഗർ, ഒരുപാട് വിനിഗർ ഒരിക്കലും ഉപയോഗിക്കരുത്, ഇത്ര മാത്രം വിനിഗർ. അതായത് ഒന്ന് മുങ്ങാനൊന്നും വേണ്ട, എന്നാലും അതിലെല്ലായിടത്തും ഒന്ന് വെള്ളം പോലെ ആകാൻ വേണം. അതിലേക്ക് ഒരു 4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, അത്രയാണ് ചേർക്കുന്നത്. 4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അത് തന്നെ ചേർക്കാൻ ശ്രമിക്കുക കശ്മീരി, കാരണം അതിൻ്റെ കളർ നല്ല ഭംഗി കൊടുക്കും അച്ചാറിന്. അങ്ങനെ 4 ടീസ്പൂൺ കശ്മീരി മുളകും ചേർത്ത് പിന്നീട് വേണ്ടുന്നത് ഉപ്പ്. ഒരു പിടി ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ ഉപ്പ് അധികം വേണ്ട, ഉപ്പ് ഉണ്ടാവണം എന്നേ ഉള്ളൂ. ഈ അച്ചാറിന് മധുരവും എരിവുമാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഉപ്പിൻ്റെ ടേസ്റ്റ് അങ്ങനെ സാധാരണ അച്ചാറിനെ പോലെ ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കാൻ പാടില്ല. അങ്ങനെയാണ് ഈ അച്ചാർ ഉണ്ടാക്കേണ്ടത്. അങ്ങനെ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു 30 അല്ലി വെളുത്തുള്ളിയും 6 പച്ചമുളകും, 6ഓ 5ഓ പച്ചമുളകും ഞാൻ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറുതായി അരിഞ്ഞെടുക്കണം. ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൽ അച്ചാറിൽ വേറെ കഷ്ണങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വലിങ്ങനെ വെളുത്തുള്ളി കാണുമ്പോൾ ഒരു അഭംഗിയായിരിക്കും. അതിനാണ് ഈ വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായി മുറിച്ചിടുന്നത്. പെട്ടെന്ന് മുറിച്ച് ചെയ്യും. ഈ അച്ചാറാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസത്തിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ക്യാരറ്റ് അച്ചാർ. അധിക ദിവസമൊന്നും കാത്തിരിക്കേണ്ട. എങ്കിലും ഉണ്ടാക്കി കഴിയുന്നതും മൺചട്ടിയിൽ ചേർത്ത് വയ്ക്കുക അച്ചാർ. ശേഷം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം കുപ്പിയിലാക്കുക. അപ്പോഴാണ് അച്ചാറിന് കൂടുതൽ എന്തെങ്കിലും മധുരമോ ഉപ്പോ എരിവോ വേണമെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുക. അതുകൊണ്ട് ഉണ്ടാക്കി 2 ദിവസം ചട്ടിയിൽ വച്ചതിന് ശേഷം ഇത് കുപ്പിയിലേക്ക് മാറ്റുക. അങ്ങനെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്യാരറ്റിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഈ ക്യാരറ്റ് കണ്ടോ, ഒന്നുമില്ല. ഇനി ഇത് ഒരുപാടായി വരും. ഈ 3 ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. അത് അധികം വലിപ്പമുള്ളതൊന്നുമല്ല, ഒരു സാധാരണ മീഡിയം ക്യാരറ്റ്. പക്ഷേ ഈ അച്ചാറിൻ്റെ ഗുണം അതാണ്, വളരെ കുറച്ചിട്ടാലും നമുക്കൊരുപാട് അച്ചാർ കിട്ടും.
അങ്ങനെ ഈ കുതിർത്ത് വെച്ച ഈത്തപ്പഴം നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അതൊന്ന് മുഴുവനായിട്ട് അരയാത്തവർക്ക് ഒന്ന് തിരിച്ചാൽ മതി. ലേശം ഈത്തപ്പഴം കടിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഒരല്പം അരഞ്ഞു പോയതാണ് സത്യം പറയാ. അങ്ങനെ വേണമെന്നില്ല, പക്ഷേ അരഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, അത് നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ അച്ചാറിൽ നമുക്ക് ഒരു ഈത്തപ്പഴം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ വേണമെന്നുള്ളത് വേണ്ടിക്കൽ അരഞ്ഞു പോയെങ്കിൽ വീണ്ടും മുറിച്ചിടാം. ഈത്തപ്പഴം ചെറുതായിട്ടിതിൽ മുറിച്ചിട്ടാൽ മതി. ഇത് ചേർക്കുന്നത് ഈ അച്ചാറിനൊരു കൊഴുപ്പ് വരണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വെറും ക്യാരറ്റ് മാത്രമാണെങ്കിൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇതും ചേർപ്പ് കണ്ടോ, കൊഴുപ്പ് വന്നതുകൊണ്ട് ഇപ്പോൾ തന്നെ. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് രണ്ട് സ്പൂൺ കടുകിൻ്റെ പരിപ്പ്. ഇതും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് ചെറിയ പാക്കറ്റിലായിട്ട് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ കടുക് ചെറുതായി ചൂടാക്കി അമ്മിയുടെ മുകളിൽ നിന്ന് തിരക്കിയിട്ടാണ് കടുകിൻ്റെ പരിപ്പെടുക്കാറ്. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇതൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഞാനിതൊക്കെ ഈ കാണിക്കുന്ന സമയത്ത് തന്നെ ഉടനെ ഉണ്ടാക്കിയതാണ്. ഇത് വറുത്ത് പൊടിച്ച ഉലുവയുടെ പൊടി, അത് 1 സ്പൂൺ. ഇത്രയും ചേർക്കണം. ഇതും ചേർത്ത് നന്നായി ഇളക്കുക. അച്ചാറുണ്ടാക്കുമ്പോൾ പ്രധാനമായിട്ടും ഒരു കാര്യമാണ്, അത് നന്നായി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റും കൂടും. അപ്പോൾ കുറച്ച് കൊഴുപ്പ് കൂടിയത് കണ്ട് ഞാൻ തിളപ്പിച്ചാറി തണിഞ്ഞ വെള്ളം, പിന്നീട് വിനിഗർ ഒഴിക്കേണ്ട. ഒരുപാട് വിനിഗർ ഒഴിച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ അത് തൊണ്ടയിലൊരു കുത്തൽ വരും. അതുകൊണ്ട് ഒരുപാട് വിനിഗർ ഒഴിക്കരുത്. പിന്നെ ഇടുന്നത് 4 ടീസ്പൂൺ വെല്ലത്തിൻ്റെ പൊടിയാണിത്. അതും ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ. വെല്ലം ഒന്ന് ചതക്കൊന്നും വേണ്ട, വെല്ലത്തിൻ്റെ പൊടിയും കിട്ടുന്നുണ്ട്. കഴിയുന്നതും പഞ്ചസാരയ്ക്ക് പകരം വെല്ലം തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം അത് അച്ചാറിനൊരു കൊഴുപ്പ് നൽകും. പഞ്ചസാരയാണെങ്കിൽ ഒരു വെള്ളം പോലെ ആയിപ്പോവും, കൊഴുപ്പും നല്ല കളറും തരും ഈ വെല്ലമാണെങ്കിൽ. അതിനാണ് വെല്ലം തന്നെ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ സമയത്ത് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. ഉപ്പ്, എരിവ്, മധുരം. മധുരം മുന്നിട്ട് നിൽക്കണം, എരിവും മുന്നിട്ട് നിൽക്കണം. എന്നാൽ ഉപ്പ് ഒരുപാട് മുന്നിൽ നമ്മൾ അറിയാൻ പാടില്ല. അതാണ് ഈ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അല്പം പഞ്ചസാര മധുരം കൂടി വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു 3 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇളക്കി ഇത് 2 ദിവസം വെക്കണേ. കറിച്ചട്ടിയിൽ തന്നെ വയ്ക്കാൻ ശ്രമിക്കുക, മണ്ണിൻ്റെ. എങ്കിൽ മാത്രമാണ് അച്ചാറിൻ്റേതായ കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി ഫൈനലായിട്ടൊരു സാധനമുണ്ട്, അതാണ് കിസ്മിസ്. ഈ കിസ്മിസ് ഇടുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഈത്തപ്പഴം ഒന്ന് കടിക്കുമ്പോൾ ടേസ്റ്റ് വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ കിസ്മിസും അച്ചാറിൽ കിടന്ന് കുതിർന്ന് നല്ല ബോൾ പോലെ ആയി വരും. അപ്പോൾ നമുക്ക് അച്ചാറിൻ്റെ കൂടെ കടിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു 50 ഗ്രാം കിസ്മിസ് ഇട്ടിട്ടുണ്ട്.
അത്രയേ വേണ്ടൂ. 50 ഗ്രാം കിസ്മിസ് ഇട്ട്, അതായത് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ എടുക്കുമ്പോൾ ഒരു 2 കിസ്മിസ് കിട്ടിയാൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, അത്രയേ വേണ്ടൂ. അങ്ങനെ അച്ചാറായി കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കണ്ണൂരിലെ ഏറ്റവും പ്രസിദ്ധമായ അത് ബിരിയാണിക്കും കല്യാണ സദ്യക്കൊക്കെ കൊടുക്കുന്ന അച്ചാറാണിത്. വീട്ടിൽ ഞങ്ങളെന്നും ഉണ്ടാക്കാറുള്ള അച്ചാറാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്നുണ്ടാക്കി കമൻ്റ് ഇടുക. ഇതിപ്പോൾ കറക്റ്റ് കൊഴുപ്പാണ്. ഇത് 2 ദിവസം വച്ചതിന് ശേഷമാണ് ഞാൻ കിസ്മിസ് ചേർത്തത്. ഇനി നമുക്കിത് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. നല്ല കഴുകി തുടച്ച് വൃത്തിയാക്കി ഉണക്കിയെടുത്ത കുപ്പി. വിനിഗർ അധികം ഉപയോഗിക്കരുത്. കൊഴുപ്പിന് കൂടിയെങ്കിൽ തിളപ്പിച്ചാറി തണിഞ്ഞ വെള്ളം ഉപയോഗിക്കുക. അങ്ങനെ അച്ചാറായി കുപ്പിയിലേക്കുമായി. ഇനി നമുക്കിതൊന്ന് അളവ് നോക്കണം. ചെറിയ വെയിറ്റ് നോക്കുന്നതുണ്ട്. ഞാൻ വെറുതെ ഒന്ന് അളവ് നോക്കി. ചെറിയ 3 ക്യാരറ്റ് കൊണ്ട് എത്ര അച്ചാറുണ്ടായി എന്നറിയണ്ടേ. അപ്പോൾ അളന്ന് തൂക്കി നോക്കിയപ്പോൾ 1.25 കിലോ അച്ചാറുണ്ട്. ശരിക്കും നമ്മുടെ ഒരു 4 ആൾക്കാരുള്ള ഫാമിലിക്ക് രണ്ടാഴ്ചയിലധികം സുഖമായിട്ട് കഴിക്കേണ്ട അച്ചാർ ഇതിലുണ്ടാവും. ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.